അന്റെ എല്ലാ ക്ഷമയും ഉണ്ട് കഴിഞ്ഞിക്കണ് വല്ലായൊക്കെ.
ഒരിക്കലും ഇജ്ജ് രക്ഷപ്പെടില്ല. ഇങ്ങട് നോക്കേ, ഇങ്ങട് നോക്കേ, ഇജ്ജ് രക്ഷപ്പെടില്ല ട്ടാ.
ഇജ്ജ് കുടിക്ക ചെക്കന്മാരെന്നെ അടിച്ചതുപോലെ ഞാൻ ജയിൽക്ക് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അന്തസ്സായിട്ട്.
ഇജ്ജ് നിയമത്തിനെ കബളിപ്പിക്കാൻ, നാട്ടുകാരെ കബളിപ്പിക്കാൻ ഒരുപാട് പാവങ്ങളാണ് അവിടെ കൊണ്ട് കുടുങ്ങിയത്. കാണിച്ചു.
5 മാസമായിട്ട് ഓരോ മക്കള് ജയിലിൽ.
എത്രയാണ്?
ഇജ്ജ് എന്നിട്ട് ഇങ്ങനെ
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓലൊക്കെ
ഓൻ വീട്ടിൽ വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഓൻ വീട്ടിൽ വരുന്ന പോണൊക്കെ നമുക്കറിയാം. ഓൻ വരുന്നുണ്ട്.
ഓലൊക്കെ നമ്പറിൽ വിളിക്ക്, ഓലൊക്കെ ഇവിടെ വരുത്ത്.
അതിനാണിവിടെ ഈ കാർഡിൽ ചെയ്ത അതിനാണിവിടെ.
ഇജ്ജ് പേപ്പറിൽ ഇങ്ങനെ വെറുതെ പേര് എഴുതിയിട്ട് കാര്യമില്ല മുത്തേ.
ഈ ലാസ്റ്റ് കാർഡിട്ട്.
ഇജ്ജ് എന്താ ഇജ്ജ് വിചാരിച്ചിട്ടുണ്ടേ? എടാ, ഇജ്ജ് അന്ന് അന്തസ്സായിട്ട് പുറത്തേക്ക് വന്നിരുന്നു, ഇജ്ജ് ഇങ്ങനെ കൊടുക്കൂലായിരുന്നു. അന്തസ്സായിട്ട് ഇജ്ജ് കഴിച്ചില്ല, ഇനി അനക്ക് കിട്ടിയില്ല. ആ.
ഹലോ, ഇജ്ജ് എഴുതണെന്താന്ന് എനിക്ക് മനസ്സിലായോ? എന്താണ്?
ഇജ്ജ് എന്താ എഴുതണേ?
നിങ്ങൾ പറയ്. എന്താ കേസ്? എന്ത് കേസ്? എത്ര പൈസ? സുമാർ പറ. എത്ര ആളെ പെടുത്തിയതെന്ന് പറയും. ഇത് എത്ര ആളാ? എത്ര ആളാണ് ഇപ്പൊ ഈ കുടുക്കിയത്? ആളെണ്ണം പറ. അങ്ങോട്ട് നോക്കല്ല. ആളെണ്ണം പറ.
പറ, പറ, പറ. ആരും തല്ലൂല, ആരും തല്ലൂല, പറഞ്ഞോ.
തല്ലൂല. ഉറക്കനെ.
എത്ര, എത്ര?
16 ആൾക്കാര്.
16 ആൾക്കാരാ.
കൊല കൊലായിട്ട് കുടുക്കിയ ആൾക്കാർ.
ബാക്കി ആരൊക്കെ?
പണം വെച്ചിട്ട് പേരില് അല്ലേ?
ആശിക്ക് എവിടെ?
ഇജ്ജ് പറഞ്ഞ മതി.
ഇജ്ജ് കുടിക്ക കുറച്ച് ആൾക്കാർ ജയിലിൽ കിടക്കണ്ടില്ല, അങ്ങനല്ലേ? ഇത് പറ, ഇജ്ജ് ഇങ്ങോട്ട് പറയും.
നിലമ്പൂര് പോലീസിനെ വിളിച്ചാ.
എത്ര ഉറുപ്പ്യ, എത്ര, ഏത് എത്ര ഉറുപ്പ്യ ഉണ്ടാവും അവിടെ? ഉള്ള ഉള്ള മാതിരി പറ.
ഏത് യൂട്യൂബ് ആൾക്കാരെ പൈസ മൊത്തം അതാക്കിക്കാണ്ട്.
ഇതിപ്പോ എത്ര ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട്? ഇതിപ്പോ എത്ര ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട്?
ഒരു ചോദ്യം, ഒരു ചോദ്യം. ഈ കുറ്റിപ്പാലുള്ള കുട്ടിയും ഇജും കൂടി ബന്ധം ഉള്ളത് ഏത് വരെയാണ് കുടിക്കുന്നത്? അത് പറഞ്ഞ നമ്മൾ. ഇപ്പൊ കുറ്റിപ്പാലുള്ള ഒരു ചെക്കണ്ടല്ലോ, അവനും ഇജും കൂടി എത്ര ആൾക്കാരെ കുടിക്കണം? അത് പറഞ്ഞ നമ്മൾ.
ഇല്ല, ഇല്ല.
സുമാർ പറഞ്ഞായി.
നമ്മളാളത്തിന് 6 ലക്ഷം രൂപ ക്യാഷ്.
ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് മൂന്നാല് ആൾക്കാരെ ഇജു അവനും കൂടി കൂടിയിട്ട് കുടിക്കിയിട്ടുണ്ട്, അല്ലേ? ആ, പെട്ടതാണ്. ആയിക്കോട്ടെ, എങ്ങനെയായാലും നിങ്ങൾ രണ്ടാളും അറിവോട് കൂടിയിട്ടാണ്, അല്ലേ? നമുക്ക് ആളെ വഴിക്കൊന്ന് പോയിങ്ങാണ്ട് ഒന്ന് ഇജ്ജ് പെര കാണിച്ചാൽ നമ്മൾ പോവില്ലേ?
അല്ല, ഒരു മിനിറ്റ്, അതിന് മുന്നേ വേറെ കാര്യമുണ്ട്. ഇനി അവിടെ പോകുമ്പോ പോലീസിനും കൂട്ടി പോകണം.
ആ, പോലീസ് വരല്ലേ, നമ്മളൊന്ന് ആദ്യം ഒന്ന് തലടാച്ചിട്ടാണ്.
അല്ലല്ല, വേണ്ട. ഇവന് അല്ലല്ല, നമുക്ക് ഇനിയിപ്പോ ഏതായാലും പിടിച്ചില്ലേ, ഇനി നിയമത്തിന്റെ നിയമം പോയിക്കോട്ടെ. പറഞ്ഞു മനസ്സിലായില്ലേ? ഇവനും കൂട്ടൊക്കെ, ഇവനും കൂട്ട, ഇതൊക്കെ ഇവനും കൂട്ട. ഇപ്പൊ തന്നെ പോലീസുകാരോട് പറ.
വേറെ കാര്യം കൂടി പറയണ്ട കേട്ടോ. ആ കുട്ടിനെ കിട്ടിയിട്ട് ഇജി അതിലെ മെയിൻ കണ്ണിയാണെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ വർത്താനം കേട്ടോ. ഇപ്പൊ ഈ പറഞ്ഞ മനസ്സിലായില്ലേ? ഇജിപ്പൊ പറയാനുള്ള ഇപ്പൊ പറയണം, പിന്നെ വാക്ക് മാറ്റരുത്. നേരത്തെ അവരടുത്ത് കിട്ടിയതൊക്കെ കഴിഞ്ഞല്ലേ, വാക്ക് മാറ്റി പറഞ്ഞോണ്ടല്ലേ. അപ്പൊ ഈ കുറ്റിപ്പാലുള്ള ആള് മീവൻ പറയും, ഇന്ന് രാത്രിത്തിനുള്ളിൽ, നാളെ രാത്രിത്തിനുള്ളിൽ ആളെ കൈമ കിട്ടും പറയുമ്പോ അപ്പൊ ഇജ്ജ്
ഇജിപ്പോ ഇതൊക്കെ ഇജിപ്പോ എഴുതിയതൊക്കെ സത്യല്ലേ? അല്ലേ? ഒന്നും പൊള്ളല്ലോ, അല്ലേ? ഇജ്ജ് കാരണം കുടുങ്ങിയ ആൾക്കാരല്ലേ ആൾക്കാരൊക്കെ, അല്ലേ? പറ്റിക്കല്ല, ഇവൻ കുടുക്കി, പറ്റിക്കാന്നല്ല അതിന് പറയാ.
എന്തിനാ മുങ്ങി? എന്തിനാ മുങ്ങി?
കേസ് ഒന്നോട് മുങ്ങിയാണ്.
എന്ത് കേസ്? എന്തോ കേസാ?
അതിന്റെ ചെയ്തിട്ടുള്ള കേസ്.
ഇപ്പൊ അടുത്ത് ഒരു ബാങ്കിൽ നിന്ന് ഇച്ചിരി ഇടപാട് നടത്തില്ലേ? ഇല്ലാന്ന് പറയരുത്. ഇപ്പൊ അടുത്ത് ചെമ്മാട് ബാങ്കിൽ നിന്ന് ഒരു ഇടപാട് നടത്തില്ലേ?
എന്ത് ചെയ്തേനാ പ്രശ്നത്തിൽ? എന്ത് ചെയ്തേനാ കുടുങ്ങി?
ഇപ്പൊ അടുത്ത് ബാങ്കിൽ നിന്ന് താഴത്തെ ബാങ്കിൽ വന്നിട്ട് ഇജ്ജ് ഇടപാട് നടത്തില്ലേ? ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാല്, തിരങ്ങാടിത്തെ രണ്ടാളെയും കൂട്ടി ഞാൻ അറിഞ്ഞു കഴിഞ്ഞാല്,
എന്ത് ഇടപാട്? ഞാൻ
ബാങ്കിൽ
ഉള്ളമാര് പറഞ്ഞ ഉള്ളമാര് ആരും ഒന്നും ചെയ്യില്ല. അന്ന അടിക്കൂല, അന്ന അടിക്കൂല. ഉള്ളമാര് പറഞ്ഞ.
ഇജ്ജ് നടത്തിയ ഇടപാടില് ഒരു പണടപാട് ബാങ്കിൽ നടന്നോ? ഇല്ല. ബാങ്ക് തിരങ്ങാടത്തെ രണ്ടാൾക്കാരെ ഞാൻ എടുത്തുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോ അതിലൊരു ആളെ പറയുകയാണെങ്കിൽ ഈ തിരങ്ങാടി എന്റെ അടുത്ത് വന്നില്ല, എന്നോട് ചോദിച്ചില്ല പൈസ നിങ്ങൾ അവിടുന്ന് ക്ലിയർ ആക്കി തരുമെന്ന്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാ ഇവനാണ് കുറെ ആളുകൾ, കുറെ കുട്ടികള് ഇപ്പൊ അടുത്ത് ഓൺലൈൻ തട്ടിപ്പ്, ബാങ്കുമായി തട്ടിപ്പ് ഒരുപാട് ആൾക്കാരെ പല സ്ഥലങ്ങളും വന്ന് കൊണ്ടുപോയില്ലേ. ഇവനായിരുന്നു അതിന്റെ പ്രധാന കണ്ണി. ഞാൻ അന്നത്തെ വീഡിയോയിൽ ഇവന്റെ പേര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഹൈല്.
ഇനിയൊരാളിതില്
മനസ്സിലായില്ലേ? ഇവന്റെ പേര് പ്രത്യേകം പരാമർശിച്ചിരുന്നു. പക്ഷെ ഇവൻ ഒളിവിലായിരുന്നു. ഇവൻ കാരണം ഇപ്പോഴും ജയിലിൽ പല കുട്ടികളും കിടക്കുകയാണ്, പല നിരപരാധികളും കിടക്കുകയാണ്. ഇവനെ പതുക്കെ കുറെ ആളുകൾ കൂടിയിട്ട് ഇവനെ കുറെ ദിവസങ്ങളായിട്ട് ഇവനെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് ഇവിടെ പിടിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഏതായാലും ഇവനെ ആരും ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഇവനിപ്പോ നേരെ നിയമത്തിന് കൈമാറാണ്. ഇനി നിയമം എന്താണെന്ന് വെച്ചാല് നിയമം തീരുമാനിക്കും. ഇവിടെ പുറത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോ തീർച്ചയായും ഞങ്ങളിപ്പോ നിങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ CI ഇപ്പോ വിളിച്ചു ഉണർത്തിയിട്ടുണ്ട്. തിരുവങ്ങാടി CI Pradeep സാറിനെ വിളിച്ചു ഉണർത്തിയിട്ടുണ്ട്. അദ്ദേഹം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. ഇതിപ്പോ നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം ഇത് നിങ്ങൾ അവൻ കുറ്റസമ്മതം നടത്തി അവന്റെ കൈപ്പട കൊണ്ട് തന്നെ എഴുതിയ ആളുകളാണിതാ. ഇത്രയും ആളുകളെ അവൻ കുടുക്കിയതാണ്. ഇവൻ കാരണം പോയതാണ്. ഇതൊക്കെ ഇജ്ജ് സമ്മതിച്ച കാര്യം തന്നെയല്ലേ?
ഒന്ന് നേർ നിക്ക്.
സുഹേലേ?
ഇനി നേർ നിൽക്കാൻ വേറെ കുത്തിട്ടണ
അല്ലേ? ഇത്രയും ആൾക്കാരെ ചാക്കിയല്ലേ? ഏകദേശം എത്ര പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും?
സുമാർ പറഞ്ഞാൽ
ഒരു സുമാർ പറഞ്ഞാൽ മതി. എന്ത് കമ്മീഷൻ?
എത്ര കമ്മീഷൻ എടുത്തിട്ടുണ്ടോ?
ഇജ്ജ് തിരുവങ്ങാടി കക്കാട് ബാങ്കിൽ നിന്ന് ഇജ്ജ് സഫ്വാൻ ഇജ്ജ് പൈസ എടുത്ത് നോക്കുമ്പോ ഇജ്ജ് അന്ന് ബാക്കി പൈസ ഇജ്ജല്ലേ പോയത്?
എനക്ക് ഞാൻ രണ്ടാളെ പേര്
എന്ത് കോയനാക്കാന്?
USDT കോയിന്.
ആ,
രണ്ടാളെ പേര് ഞാൻ പറഞ്ഞില്ല. രണ്ടാള്
എന്നിട്ട് ഇജ്ജ് എന്തിനാ മുങ്ങി? ഈ കോയനാക്കാൻ പോയ ഇജ്ജ് എന്തിനാ മുങ്ങി പിന്നെ?
താഴത്തെ ബാങ്ക് പത്തൂരിലെത്തുള്ള ബാങ്കിൽ കയറി.
ഈ അക്കൗണ്ടിൽ നിന്ന് അയച്ചു തരുന്നത് നമ്മക്കറിയില്ല, അവരാണ് അയച്ചു തരുന്നത്.
ഇജ്ജ് എവിടെ മുങ്ങിയാണ്ട് ഇജ്ജ് എവിടെ ഒളിച്ച് നിന്നീനെ എവിടെ ഇജ്ജ്?
അടുത്ത്
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇജ്ജ് ബാംഗ്ലൂർ പോയിന് ജേന?
ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂർ പോയി കാണുമ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു, നാട്ടിൽ തന്നെ വന്നു.
എന്നിട്ട് ഇജ്ജ് എവിടെ താമസിച്ചിന് ഇജ്ജ്? ഇത് എന്റെ മേലുള്ള ആളാരാ?
മേലുള്ള ഷെഫീൻ.
ഷെഫീല്.
ഷെഫീൻ, ഷെഫീൻ.
ഷെഫീൽ.
ഷെഫീൻ.
ഷെഫിൻ. ഓനോട് തരണ
കോഴിച്ചേന ചെട്ടിങ്ങാർ.
കോഴിച്ചെന ചെട്ടിയാങ്ങളർ അല്ലേ?
ചെട്ടിങ്ങാർ.
എന്താ അവന്റെ വീട്ടുപേര് അറിയാം എനിക്ക്?
PC എന്നാണ്. PC, PC.
PC. എനിക്കറിയില്ല എന്റെ പേരാ?
ഇപ്പൊ എവിടെ ഉള്ളത്?
ഷിയാബേ, ഷിയാബേ,
അവനെവിടെ ഉള്ളത്?
അവനെ വിളിച്ചിട്ട് കിട്ടണില്ല ഇപ്പൊ.
ഷിയാബോടെ സാവോടെ നമ്മളിപ്പനെ ഏതോ വണ്ടി കയറ്റി കാണി. അമ്മ ആണ്ട് വന്നോളെ, സ്റ്റേഷൻ കാണി വന്നോട്ടെ. അമ്മനെത്ര ഇവിടെ വരണേ? എത്ര നമുക്ക് അമ്മനെ കാണേണ്ട ആവശ്യം? ഓലൊക്കെ പിന്നെ കൈ കഴിഞ്ഞതാണ് ഷിയാബേ. ഓന്റെ ഒറ്റ എല്ലാരും കൈ കഴിഞ്ഞതാണ്.
ഞാൻ അവരേറ്റൊക്കെ ബന്ധപ്പെട്ടതാണ്. അവരെന്താ പറഞ്ഞറിയോ, നിങ്ങൾ കണ്ടോണം ചെയ്തോളി. അവൻ പറഞ്ഞ ഇന്റെ ഭാഗത്ത് നിങ്ങൾ ഇടപെടണ്ട.
ആ നൗഫൽ ഭായി, ഇപ്പൊ അടുത്ത് കൊറേ പാവപ്പെട്ട ചെക്കന്മാരെ പിടിച്ചോണ്ടേയില്ലേ ഓൺലൈൻ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരുപാട് നിരപരാധികള്. ഇതാ ഇവനാണ് അതിന്റെ തലവൻ. പറഞ്ഞു.
പുകയൂരുള്ള ഷജീറെ, ഇത് കായിട്ട് കൊടുക്കണ ആളെ പറഞ്ഞ സത്യം പറഞ്ഞോ. വാ, പുകയൂരുള്ള ഷജീർ. പുകയൂരുള്ള
മേത്ത് കൈവെക്കരുത് ആരും, ഇനി നിയമമാണ്.
ഷജീർ ആരാ പുകയൂരുള്ള? പറഞ്ഞോന്ന് പറഞ്ഞു. അത് പറഞ്ഞോ സനാന.
അല്ല, MDMA case ഒന്നല്ല, ബാങ്കിലെ തട്ടിപ്പ്. ബാങ്കിൽ പഠിത്ത ഒരുപാട് ആൾക്കാരെ പിടിച്ചോണ്ടല്ലോ, ഒറീസ അവിടേക്ക് ഇവിടേക്കൊക്കെ തട്ടി ഇതായിക്കാണ്ടേ പിടിച്ചോണ്ടല്ലോ പോലീസ്. അതിൽ പ്രധാന പ്രതിയായിരുന്നു സുഹൈൽ എന്നാണ് ഇവന്റെ പേര്.
പൈസ കോയിനാക്കാനോ കൊടുക്കല്ലേ?
ആർക്കാ കൊടുക്കല്? ആർക്കാണ്?
ഈ നമ്പർ അവന്റെ ഫോണോടെ, അവന്റെ ഫോണോടെ.
ഒരു ഫോണോടെ.
അടിച്ചിട്ട് ലൈവാണ്.
സാവോ സാവോ.
പെരയും പറമ്പും
ആരുണ്ടൊക്കെ?
0 0 0 0.
ഞാൻ തല്ലൂല തല്ലൂല.
ആരും അടിക്കരുത്, ആരും നിയമം ആരും കയ്യിലെടുക്കരുത്.
75 92 97
വേറെ ആരുമില്ല. അത് നമ്മൾ കോയിൻ വാങ്ങൂല. ആ കോയിൻ വാങ്ങണ ബന്ധം അല്ല, അയാള് ഒന്നിനുമില്ല.
അയാളിങ്ങനെ ഈ കോയിനെ
അയാളെങ്ങനെ കോയിൻ
ഇവൻക്കാണോ പൈസ കൊടുക്കല്ലേ? എന്നിട്ട് ഓനെ ഇത് ചെയ്യല, P2P trade ചെയ്യല.
ആരാണ്? എന്താ അവന്റെ പേര്?
എന്താ പേര്?
എന്താ അവന്റെ പേര്?
അങ്ങനെ എന്താ പേര്? സുനീർ.
സുനീർ. ഓനെ വിളിക്കല്ലോ, ഓനെ വിളിക്കല്ലേ, ഓൻ പോണോ, ഓൻ മുങ്ങും. ഓനെപ്പോ വിളിക്കല്ലേ.
ഇവൻ പൈസ അവിടെ കൊടുക്കും, എന്നിട്ട് ഓന് ഇത് ചെയ്യും, USDT കൊടുക്കും.
100 ദിവസമായിട്ട് റിമാൻഡ് പോണ്ട. മര്യാദക്ക് തീരുമാനം പറഞ്ഞോളൂ. ഈ ജാർക്കൊക്കെ കൊടുത്തു.
ഇജ്ജുണ്ടൊക്കെ അന്നെ ഞങ്ങൾക്ക് കൊടുക്കണം എന്നൊന്നും ഇതിൽ ചെലവായ പൈസകളൊക്കെ ഉണ്ട്. അന്റെ തന്നെയുള്ള മുതലുണ്ടാ? അന്റെ തന്നെയുള്ള മുതലുണ്ടാ സോയിലേ?
ഈ നെജു ആരാ ഇപ്പൊ വിളിക്കണ ആള്? ഓന്റെ വീട് എവിടെ? ആദ്യം
ആരിപ്പോ വിളിക്കണ്ട, കാരണം എന്താ അറിയോ, ഓല് മുങ്ങും, ഓല് മുങ്ങും. അതാ പറഞ്ഞത്.
ലീഗലായിട്ട് ചോദ്യം ചെയ്യുമ്പോൾ എല്ലാവരും കണ്ണി കണ്ണിയായിട്ടുള്ളൂ പോയിക്കോളും, വേറൊന്നുമില്ല.
അതൊക്കെ എനിക്കിതൊക്കെ തീർത്തു കൊടുക്കാനുള്ള കായ് എന്റെ അടുത്തുണ്ടോ?
5
നഷ്ടപരിഹാരം വെച്ച് കൊടുക്കാനുള്ള പൈസ ഉണ്ട് എന്റെ അടുത്ത്?
തീർത്തു കൊടുക്കാൻ രണ്ടാളൊന്നും കാണിച്ചാൽ നന്നായി. ബാക്കി നമ്മള്
ക്യാഷ് ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കണല്ലോ ജുബലായിരുന്നൊക്കെ. ആ പൈസ ഒക്കെ ചെന്നിട്ടുണ്ട്.
അതന്നെ കോയിനാക്കാൻ കൊടുക്കുന്നത്.
എവിടൊക്കെ?
അതാണ് ഈ ചെങ്ങായിക്ക് കൊടുക്കണത്.
കോയിൻ മൂപ്പർക്ക് കൊടുക്കും. അപ്പൊ മൂപ്പര് അതിനുള്ള വീടല്ലേ മൂപ്പരങ്ങനെ
ഓന്റെ പീടി എവിടെ? ഈ കോയിൻ വന്നിട്ടുണ്ടെങ്കിൽ കോയിൻ കയറുമ്പോൾ
ഇത്
ആ ആളെ വിളിച്ച്, ആ കോയിനാക്കണ ആളെ വിളിച്ച് കുറച്ച് കൊടുക്കാണ്ട് ഇവിടെ വിളിച്ച്.
ആ കോയിനോടുള്ളത് ആ കോയിന് ചാർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആളെ വിളിച്ച്.
കോയിൻ അതന്നെ ഞാൻ ഷെഫിന് കാണിച്ചു കൊടുക്കും.
ഈ ശശി
അതൊക്കെ പൊയ്ക്കണേ, അതൊക്കെ ഇടപാടുകളൊക്കെ കഴിഞ്ഞേ, അതൊക്കെ എത്തേണ്ട അടുത്ത് എത്തിക്കണേ.
പൈസ കഴിഞ്ഞു, പൈസ
ഈ പൈസ ഒക്കെ തിരിച്ചെങ്ങനെ കൊടുക്കുക?
ഇജ്ജ് എങ്ങനെ തിരിച്ചു കൊടുക്കാം?
എങ്ങനെ തിരിച്ചിട്ട്?
ഇപ്പൊ പോയ പൈസ എങ്ങനെ കൊടുക്കും?
ഈ കുട്ടികൾ ജയിലിൽ പോയി അവർക്ക് ചെലവായ കായ്, ഈ ഓല അക്കൗണ്ടിൽ നിന്ന് എടുത്തുണ്ടായ കായ് ഒക്കെ തിരിച്ചെങ്ങനെ കൊടുക്കും നമ്മൾ? അതിന് മറുപടി കിട്ടും.
ഷെഫിനെ ഒരു
ഇതിനായിട്ട് വരികയാണെങ്കിൽ എത്ര? 10 കോടിയോ?
പിന്നെ വീടോടെ
10 കോടി എടുക്കുവോ?
ഈ മുണ്ടല്ലോ.
നമ്പർ ഞാൻ പറയാം.
ഓന്റെ അടുത്തേക്ക് ഫുള്ള് പൈസ കൊടുത്തിട്ടുണ്ട്. ഈ കോയിനൊക്കെ ഓൻ കൊടുക്കും.
ആ, ഞാൻ അങ്ങോട്ട് എന്താ പറഞ്ഞ, അവനെ കിട്ടിയാൽ ഒരു അഞ്ചാളെ കിട്ടും.
ഓന്റെ അടുത്ത് പൈസ ഉണ്ടോ?
അവൻ ബാക്കി പാടും. ഞാൻ സ്റ്റേഷനിൽ കൊണ്ടാ അവനൊന്ന് പോയി കൊണ്ടാളെ റെഡി.
പരിചയമില്ലാത്തവർക്ക് ഇങ്ങനെ കോയിൻ കൊടുക്കും. എനിക്കെന്തായാലും കിട്ടല്? ഈ കൊടുക്കണേന് എനിക്കെന്താ കിട്ടല്?
50,000 ഉറുപ്പിക ഇട്ട് ഒരു
നമ്മൾ സ്റ്റേഷനിൽ പോകുമ്പോ ഇത്ര കൂടിയ ആൾക്കാർ മുഴുവൻ വരണം കേട്ടോ.
അല്ല, ഏത് പന്തരങ്ങാടിക്കും വരും നമ്മള്. എനിക്ക് ഇപ്പൊ ഏതായാലും പണിയില്ല ആർക്കാ ഞാൻ.
അല്ല, നമ്മളെ എടാ ഇതൊക്കെ നമ്മള് ഓന്റെ അമ്മോനെ ഇവിടെ വന്നൊരു കാര്യമില്ല. ഓലൊക്കെ കൈയൊഴിഞ്ഞാണ് ഇവനെ. അമ്മോൻ ബിരിയാണി സ്റ്റേഷനിൽ വന്നോട്ടെ. നമ്മളിതിന് അമ്മോനെ ഇവിടെ കാത്തിക്കണേ.
ഇവന്റെ കസിനാണ് ഓൻ നാട്ടിലെ ഓനെ നാട്ടുകാര് പൊക്കാണ്ട് പറഞ്ഞത്. ഓനെ നാട്ടുകാര്
നമ്മള് നാട്ടുകാർക്ക് കൊടുത്തിട്ട് കാര്യമില്ല പോലെ.
ആരും മുക്കിയിട്ടില്ല.
കാരണം എന്താ അറിയോ? നമ്മളെ കുട്ടികളൊക്കെ ഇടങ്ങാറായ മാതിരി ഇപ്പം കുറച്ച് ഇടങ്ങാറാണ് ഇനി, അത്രേ ഉള്ളൂ. ഇതങ്ങനെ സഫാന്റെ വാപ്പണി നിൽക്കണേ. ഞാനും വരും. ഇവന് ഒരാഴ്ചയാണ് എറണാകുളത്ത് നിന്ന് ഒരാഴ്ച.
ആ കളമശ്ശേരിന്റെ
കളമശ്ശേരി കേസ്.
മനസ്സിലാക്കി വെക്ക്.
വീഡിയോ കണ്ടില്ല?
ഇവൻ തന്നെ.
എനിക്കിഷ്ടമുള്ള ചെയ്യാം. രണ്ടാളെ
3 ദിവസം എടാ എടാ സുഹേല, 3 ദിവസം ഞങ്ങൾ ഉറക്കം വെച്ചിട്ട് എറണാകുളത്ത് പട്ടിയാളമാതിരി നടന്നിങ്ങനെ അറിയെങ്കിൽ.
വീട്ടില് അമ്മമാരൊക്കെ ഉണ്ട്. അമ്മമാരൊക്കെ പറഞ്ഞ മോന്റെ കാര്യം.
അല്ല, ലൈവ് ഒഴിവാക്കിയിട്ട് ഒലൊക്കെ വരും, ഒലൊക്കെ വരും, എല്ലാരും എത്തും, എല്ലാരും കൊണ്ടുവരും, ആരും പെടൂല. ഇവനെ കിട്ടിക്കണെന്ന് ഓലൊക്കെ പൊടിച്ചൂല നമ്മള്. ഇപ്പം എത്ര കാലമായി നമ്മളെ മുങ്ങി നടക്കണ ഇവിടെ. ആ ആ ഇല്ല, ഓഫ് ചെയ്തില്ല.
സുഹൈലിനെ കൊടുത്ത് ഞങ്ങൾക്ക് അന്ന് തന്നെ പറഞ്ഞോടാ. അതിനെ ഓല് തെരഞ്ഞു വരുന്ന ടൈമിൽ ഇവരെ കണ്ട പെരയിൽ വന്നു.